Deepest Secrets of Bharath എന്ന മലയാളം ചാനലിലേക്ക് വീണ്ടും എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഗുരുസമക്ഷം, ഒരു ഹിമാലയൻ യോഗിയുടെ ആത്മകഥ, ശ്രീ എം, എപ്പിസോഡ് 40, ആളന്ദിയും ഷിർദിയും. ചെന്നൈയിലെ തിയോസഫിക്കൽ സൊസൈറ്റി ഹെഡ്ക്വാർട്ടേഴ്സിനോട് ചേർന്ന് എലിയറ്റസ് ബീച്ച് എന്നു പേരിലുള്ള ഒരു പ്രൈവറ്റ് ബീച്ചിൽ വൈകുന്നേരം തിരകളെ നോക്കി ഇരിക്കുകയായിരുന്നു ഞാൻ. ചുട്ടുപൊള്ളുന്ന വേനൽക്കാലമായിരുന്നിട്ടും ബീച്ചിലെ ശാന്തമായ അന്തരീക്ഷത്തിൽ ഞാൻ ഉറങ്ങിപ്പോയി. അപ്പോഴാണ് ബാബാജിയിൽ നിന്നുള്ള സൂചന ലഭിക്കുന്നത്. ബാബാജിയുടെ സുപരിചിതമായ ശബ്ദം കേട്ടുണർന്നു. ആളന്ദിയിലെ ജ്ഞാനേശ്വരന്റെ സമാധിയിലേക്ക് പോകുക, 3 ദിവസത്തിനുള്ളിൽ പുറപ്പെടണം. അടുത്ത ദിവസം രാമകൃഷ്ണ മഠം ലൈബ്രറിയിൽ അരമണിക്കൂർ സമയം ചെലവഴിച്ചാണ് സ്ഥലം എവിടെയാണെന്ന് മനസ്സിലാക്കാനായത്. മഹാരാഷ്ട്രയിലെ മഹാനായ ഭക്തകവിയും സന്യാസിയുമായ ജ്ഞാനേശ്വരന്റെ ലഘു ജീവചരിത്രത്തിൽ നിന്ന് ആളന്ദി പൂനെയിൽ നിന്നും 18 കിലോമീറ്റർ അകലെയാണെന്ന് മനസ്സിലാക്കി. 2 ദിവസം കഴിഞ്ഞ് ഞാൻ പൂനെയിലേക്കുള്ള ട്രെയിനിൽ കയറി. പൂനെയിൽ നിന്നും ബസ്സിൽ കയറി ആളന്ദിയിലെത്തി. പ്രശാന്ത സുന്ദരമായ ഒരു കൊച്ചു ഗ്രാമമാണ് ആളന്ദി. ഞാൻ ജ്ഞാനേശ്വരന്റെ സമാധി മന്ദിരത്തിലെത്തി. സമാധിക്ക് ചുറ്റും ധാരാളം ആളുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ചിലർ ഭഗവത്ഗീതയ്ക്ക് ജ്ഞാനേശ്വരൻ രചിച്ച തർജ്ജമ സഹിതമുള്ള വ്യാഖ്യാനം വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കൂടുതൽ പേരും മഹാരാഷ്ട്രയിൽ നിന്നുമുള്ള മുതിർന്നവർ ആയിരുന്നു. എനിക്ക് ബാബാജിയെ ആ പരിസരത്തൊന്നും കാണാൻ കഴിഞ്ഞില്ല. സമാധിയിൽ നിന്ന് അധികം അകലെയല്ലാത്ത ഒരു അരയാൽ ചുവട്ടിലിരുന്ന് ഞാൻ ധ്യാനത്തിൽ മുഴുകിപ്പോയി. ജ്ഞാനേശ്വരന്റെ ജീവിതത്തെ സംബന്ധിക്കുന്ന ചെറിയ പരിചയക്കുറിപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു. ജ്ഞാനേശ്വരന്റെ അച്ഛനമ്മമാർ ലൗകിക ജീവിതം ഉപേക്ഷിച്ച് ബനാറസിൽ പോയി സന്യാസം സ്വീകരിച്ചു. അവിടെ നാഥസമ്പ്രദായത്തിലെ മഹാനായ ഒരു ഗുരുവിനെ കാണുകയുണ്ടായി. അദ്ദേഹം അവരെ മഹാരാഷ്ട്രയിൽ മടങ്ങിച്ചെന്ന് കുടുംബജീവിതം നയിക്കാൻ ഉപദേശിച്ചു. അദ്ദേഹം അവർക്ക് 3 സന്താനങ്ങൾ ജനിക്കുമെന്ന് പ്രവചിച്ചു. പക്ഷേ അതിനിടയിൽ തദ്ദേശീയരായ യാഥാസ്ഥിതികർ അവർക്ക് ജാതിഭ്രഷ്ട് കൽപ്പിച്ചു. സാമൂഹ്യ നിയമം അനുസരിച്ചാണ് അവർ അപ്രകാരം ചെയ്തത്. അക്കാലത്ത് സന്യാസ ജീവിതം പരിത്യജിച്ച് വീണ്ടും കുടുംബജീവിതത്തിലേക്ക് മടങ്ങുന്നവർക്ക് ജാതിഭ്രഷ്ട് കൽപ്പിച്ചിരുന്നു.
അതിനാൽ അവർക്ക് നഗരാതിർത്തിയിൽ താമസിക്കേണ്ടി വന്നു. ഏറ്റവും താഴ്ന്ന ജാതിക്കാരോടൊപ്പം അവർക്ക് ജീവിക്കേണ്ടി വന്നു. അവർക്ക് ജനിച്ച ആദ്യത്തെ പുത്രന്റെ പേര് നിവൃത്തിനാഥ് എന്നായിരുന്നു. നിവൃത്തിനാഥ് ഗഹിനനാഥിന്റെ ശിഷ്യത്വം സ്വീകരിച്ചു. രണ്ടാമത്തെ പുത്രനായിരുന്നു ജ്ഞാനേശ്വരൻ. ജ്ഞാനേശ്വരൻ സഹോദരന്റെ ശിഷ്യനായി. ആധ്യാത്മികമായി വളരെ ഉന്നതി കൈവരിച്ച ജ്ഞാനേശ്വരൻ സ്വന്തം സഹോദരനേക്കാൾ പ്രശസ്തനായി. അവരുടെ സഹോദരിയായ മുക്താബായിയും ആധ്യാത്മിക ജീവിതം നയിച്ച് യോഗിനിയായി തീർന്നു. ഈ കൂടപ്പിറപ്പുകളുടെ ജീവിതത്തെ സംബന്ധിക്കുന്ന പല അത്ഭുത കഥകളും മഹാരാഷ്ട്രയിൽ പ്രചാരത്തിലുണ്ട്. ആ കഥകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പോത്തിനെ കൊണ്ട് വേദം ചൊല്ലിക്കുന്ന കഥയാണ്. യാഥാസ്ഥിതികരായ പുരോഹിതർ വേദങ്ങളുടെ അഖണ്ഡ ജപത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്തു. ഏറ്റവും നന്നായിട്ട് ചൊല്ലുന്ന വ്യക്തിക്ക് വേദപാരംഗതൻ എന്ന പദവി നൽകപ്പെടും. അനേകം പണ്ഡിതന്മാർ എത്തിച്ചേർന്നു. അവരിൽ ഒരാൾ ജ്ഞാനേശ്വരൻ ആയിരുന്നു. പണ്ഡിതന്മാർക്ക് ജ്ഞാനേശ്വരനെ പറ്റി ചില വിവരങ്ങൾ കിട്ടിയിരുന്നു. അതിനാൽ അവർ ജ്ഞാനേശ്വരൻ യജ്ഞത്തിൽ പങ്കെടുക്കുന്നതിനെ എതിർത്തു. സന്യാസ ജീവിതം വെടിഞ്ഞ് വീണ്ടും കുടുംബജീവിതം നയിച്ചതിനാൽ ജാതിഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട ഒരാളിന്റെ പുത്രനെ യജ്ഞത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കരുതെന്ന വാദം ഉയർന്നു. യാഥാസ്ഥിതികർ ജ്ഞാനേശ്വരനെ ശകാരിക്കുകയും അവിടെ നിന്നും പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. മാത്രവുമല്ല, വെറും ബാലനായ ജ്ഞാനേശ്വരന് എത്രത്തോളം വേദം ചൊല്ലാൻ കഴിയുമെന്ന കാര്യത്തിലും അവർക്ക് സന്ദേഹമുണ്ടായിരുന്നു. വേദം എന്താണെന്ന് അറിയാമോ എന്നുപോലും അവർ ബാലനോട് ചോദിച്ചു. ബാലൻ പറഞ്ഞു, വേദം ചൊല്ലുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല, ഒരു പോത്തിനു പോലും വേദം ചൊല്ലാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ജ്ഞാനേശ്വരൻ സമീപത്തു കൂടി പോയിക്കൊണ്ടിരുന്ന ഒരു പോത്തിന്റെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചുകൊണ്ട് അതിനോട് വേദങ്ങൾ ഉരുവിടാൻ പറഞ്ഞു. പോത്ത് കൃത്യതയോടെ വേദങ്ങൾ ഉരുവിടാൻ തുടങ്ങി. താൻ പറഞ്ഞതിനെ തെളിയിച്ചു കാണിച്ചു കൊടുത്തിട്ട് ജ്ഞാനേശ്വരൻ സദസ്സിൽ നിന്നും ഇറങ്ങിപ്പോയി. അദ്ദേഹം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഗീതയ്ക്ക് ജ്ഞാനേശ്വരി എന്ന പേരിൽ ഭാഷ്യം രചിച്ചു. അത് മഹാരാഷ്ട്രയിൽ ഗീതയേക്കാൾ പ്രചുര പ്രചാരം നേടിയ കൃതിയാണ്. ഒരു ദിവസം ജ്ഞാനേശ്വരൻ തന്റെ ജീവിത ദൗത്യം പൂർത്തിയായി എന്നും ബാഹ്യലോകം വെടിയാനുള്ള സമയം ആയി എന്നും പ്രഖ്യാപിച്ചു. തനിക്ക് ഇരിക്കാനുള്ള ഒരു വലിയ ശവക്കുഴി തോണ്ടിയിട്ട് അതിനുള്ളിൽ പത്മാസനത്തിലിരുന്നു. ചില പ്രാണായാമ ക്രിയകളിലൂടെ അദ്ദേഹം സമാധിയടഞ്ഞു.
അദ്ദേഹത്തിന്റെ അഭിലാഷപ്രകാരം ശവക്കുഴി പലകക്കല്ലുകൊണ്ട് മൂടുകയും തൽസ്ഥാനത്ത് സമാധി മന്ദിരം പണിയുകയും ചെയ്തു. പ്രസ്തുത സമാധി ജ്ഞാനേശ്വരന്റെ ജീവസമാധി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം തന്റെ സൂക്ഷ്മ ശരീരത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് ആളുകൾ വിശ്വസിക്കുന്നു. ജനങ്ങൾ അദ്ദേഹത്തെ സന്യാസിവര്യനായി കരുതുന്നു. എന്നാൽ നാഥസമ്പ്രദായത്തിൽപ്പെട്ടവർ അദ്ദേഹത്തെ മഹാനായ യോഗിയായിട്ടാണ് കരുതുന്നത്. ഞാൻ ജ്ഞാനേശ്വരന്റെ സമാധിയുടെ മുന്നിലിരുന്നു. അന്നേരം എന്നിലുള്ള ശക്തി ഉണർന്ന് നട്ടെല്ലിന്റെ താഴെ നിന്നും പ്രവഹിച്ച് അനായാസേന ഹൃദയചക്രത്തിലൂടെ മൂർധാവിലെത്തി ആനന്ദസാഗരത്തിൽ ആറാടിക്കൊണ്ടിരുന്ന എനിക്ക് വെള്ളിയുടെ നിറമാർന്ന ഉജ്ജ്വലമായ പ്രകാശം കാണാൻ കഴിഞ്ഞു. ആ സമയത്ത് എനിക്ക് ബാഹ്യലോകത്തെപ്പറ്റി യാതൊരു അറിവും ഇല്ലായിരുന്നു. ഞാൻ യഥാർത്ഥമായ ലോകത്തിലേക്ക് മടങ്ങി വന്നപ്പോൾ ചുറ്റും നല്ല ഇരുട്ടായിരുന്നു. ഞാൻ അടുത്തുള്ള സത്രത്തിൽ അഭയം തേടി. അവിടെ നിന്ന് ലളിതമായ ഭക്ഷണവും കിട്ടിയിരുന്നു. ദിവസങ്ങൾ 4 കഴിഞ്ഞു. എന്നിട്ടും ബാബാജിയിൽ നിന്നും ഒരു സൂചനയും കിട്ടിയില്ല. ഞാൻ ധ്യാനവുമായി കഴിഞ്ഞു. അഞ്ചാമത്തെ ദിവസം അതിരാവിലെ 4 മണിക്ക് ഞാൻ സമാധിക്കരികെ പോയി ധ്യാനിച്ചു. പ്രായം ചെന്ന താഴോട്ട് ഞാന്നു കിടക്കുന്ന മേൽമീശയുള്ള മുതിർന്ന ഒരാൾ ജ്ഞാനേശ്വരി വായിച്ചു കൊണ്ടിരുന്നതല്ലാതെ ആരും അവിടെ ഇല്ലായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് ഇരിക്കാം എന്ന് മനസ്സിൽ വിചാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് നീട്ടി വളർത്തിയ തലമുടിയും കൗപീനധാരിയുമായ ഒരു കൗമാരപ്രായക്കാരൻ എന്റെ അടുത്തേക്ക് വരുന്നത് കാണാനിടയായി. കുമാരൻ പുഞ്ചിരി തൂക്കിക്കൊണ്ട് എന്നെ ആശ്ലേഷിച്ചു. തത്സമയം എന്റെ ശരീരത്തിനും മനസ്സിനും അത്യപൂർവമായ ആനന്ദലബ്ധിയുണ്ടായി. അത് ജ്ഞാനേശ്വരൻ ആയിരിക്കും എന്ന ചിന്തയാണ് മനസ്സിലൂടെ കടന്നുപോയത്. കുമാരൻ വ്യക്തതയാർന്ന സ്വരത്തിൽ ഹിന്ദിയിൽ പറഞ്ഞു, എന്റെ സഹോദരൻ മഹേശ്വർനാഥ് സായിനാഥിന്റെ ആസ്ഥാനമായ ഷിർദിയിൽ നിങ്ങളെ കാത്തിരിക്കുന്നു. ഇന്നു തന്നെ അങ്ങോട്ടു പോകൂ. കുമാരൻ നേരെ സമാധി മന്ദിരത്തിലേക്ക് പോയി അരയാൽ വൃക്ഷത്തിന്റെ പിന്നിൽ മറഞ്ഞു. ഞാൻ ഉടനെ വൃക്ഷത്തിന്റെ അടുത്തേക്ക് ചെന്നു നോക്കി. അവിടെ എനിക്ക് ആരെയും കാണാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് താൻ കണ്ടതെല്ലാം ഒരു ദിവ്യ ദർശനമായിരുന്നുവെന്ന് എനിക്ക് മനസ്സിലായത്. എന്തെങ്കിലും അത്ഭുതം കണ്ടുവെന്ന തോന്നലൊന്നും കൂടാതെ പ്രായം ചെന്നയാൾ അപ്പോഴും ജ്ഞാനേശ്വരി വായനയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ഞാൻ പൂനെയിൽ നിന്നും ഷിർദിയിലേക്കുള്ള ബസ്സിൽ കയറി.
രാത്രി വൈകിയാണ് അവിടെ എത്തിയത്. സമാധി സമുച്ചയത്തിൻ്റെ പ്രവേശന കവാടത്തിൽ ബാബാജി നിൽക്കുന്നുണ്ടായിരുന്നു. വരൂ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, യുവയോഗിയെ കണ്ടോ? ഇവിടെയെല്ലാം ഇപ്പോൾ അടഞ്ഞുകിടക്കുകയാണ്. എങ്കിലും നമുക്ക് സായിനാഥൻ ഉറങ്ങാറുള്ള ചാവടിയിൽ പോകാം. ഞങ്ങൾ സമാധിയും ഗുരുസ്ഥാനും ധൂനി കത്തിച്ചു വച്ചിരുന്ന ദ്വാരകാമായിയും കടന്ന് ചാവടി എന്ന് വിളിക്കുന്ന ചെറിയ കെട്ടിടത്തിന് മുന്നിലെത്തി. അവിടെ ആരെയും കണ്ടില്ല. ഏതാനും പട്ടികൾ അലഞ്ഞു നടക്കുന്നത് കണ്ടു. ചാവടിയിലേക്ക് പ്രവേശിക്കാനുള്ള തടി കൊണ്ടുള്ള വാതിൽ പൂട്ടിയിട്ടിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ എന്തു ചെയ്യാൻ കഴിയും എന്ന ചിന്ത മനസ്സിലൂടെ കടന്നുപോയി. അപ്പോൾ ബാബാജി പറഞ്ഞു, നമുക്ക് അകത്തേക്ക് പോകാം. തൽക്ഷണം ഞാൻ പറഞ്ഞു, വാതിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. എനിക്കറിയാം, അദ്ദേഹം പറഞ്ഞു. കണ്ണടച്ച് പിടിച്ചുകൊണ്ട് വാതിലിലൂടെ പ്രവേശിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുക. പക്ഷേ ബാബാജി, കണ്ണുകൾ തുറക്കരുത്, ഞാൻ പറയുന്നത് അനുസരിക്കൂ. ഞാൻ കണ്ണടച്ചുകൊണ്ട് എൻ്റെ വലതുകാൽ മുന്നോട്ട് വച്ചു. തുണി കൊണ്ടുള്ള ഒരു സ്ക്രീൻ തള്ളി മാറ്റുന്ന ലാഘവത്തോടെ മുന്നോട്ട് പോയി. വാതിൽ ദേഹത്ത് തട്ടുമ്പോഴും ഇതേ അനുഭവമായിരുന്നു. ഒരു നിമിഷത്തിനുള്ളിൽ ആ തോന്നലും ഇല്ലാതായി. ബാബാജി അന്നേരം കണ്ണു തുറക്കാൻ ആവശ്യപ്പെട്ടു. ഞാൻ കണ്ണു തുറന്നപ്പോൾ രണ്ടുപേരും ചാവടിക്കുള്ളിൽ ആയിരുന്നു. അപ്പോഴും വാതിൽ പൂട്ടിക്കിടക്കുകയായിരുന്നു. ബാബാജി എൻ്റെ അരികിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പൂട്ടിയിട്ടിരിക്കുന്ന മുറിയിൽ എങ്ങനെ പ്രവേശിക്കാൻ കഴിഞ്ഞുവെന്ന് അത്ഭുതം മനസ്സിൽ തങ്ങിക്കിടന്നിരുന്നു. അതിനേക്കാൾ അത്ഭുതകരവും അവിശ്വസനീയവുമായിരുന്നു മറ്റൊരു സംഭവം. കീറിയ പഴയ തുണികൾ കയറുപോലെ ചുറ്റിക്കെട്ടി മേൽക്കൂരയിൽ താഴോട്ട് തൂക്കിയിട്ടിരിക്കുന്നതിൻ്റെ താഴത്തെ അറ്റത്ത് വീതി കുറഞ്ഞ പലക ഊഞ്ഞാലെന്ന പോലെ ചേർത്ത് കെട്ടിവച്ചിരിക്കുന്നതിൽ ഷിർദി സായിബാബ ശയിക്കുന്നത് കണ്ടു. അദ്ദേഹം 1918 സമാധിയായതായാണ് വിശ്വസിക്കുന്നത്. ആശ്ചര്യവും ഭയവും കലർന്ന ഭാവത്തോടെ ആ ഭാഗത്തേക്ക് ദൃഷ്ടി പതിച്ചപ്പോൾ ശരീരമാകെ കുൾമയിർ കൊണ്ടു. വല്ലാതെ പേടിച്ചു വിറച്ചു. അദ്ദേഹം എണീറ്റ് പലകപ്പുറത്ത് ഇരുന്നു. തറയിൽ നിന്നും 6 അടി ഉയരത്തിലുള്ള പലകയിൽ നിന്ന് അദ്ദേഹത്തിന് താഴോട്ട് എങ്ങനെ ഇറങ്ങാൻ കഴിയും എന്നോർത്ത് അതിശയിച്ചു. അദ്ദേഹം വളരെ ശാന്തതയോടെ സാവധാനത്തിൽ താഴോട്ട് ഒഴുകിയിറങ്ങി. സാധാരണ അദ്ദേഹം തലയിൽ കെട്ടാറുള്ള തുണി ഇല്ലായിരുന്നു. തല മുണ്ഡനം ചെയ്തിരുന്നു. അദ്ദേഹം അടുത്തു വന്ന് നിലയുറച്ചപ്പോൾ 6 അടി ഉയരമുള്ള അദ്ദേഹത്തിൻ്റെ ശരീരം ഫയൽവാന്റേതാണെന്ന് തോന്നി.
അദ്ദേഹം മുസ്ലിം ശൈലിയിൽ ബാബാജിയെ ആശ്ലേഷിച്ചു. എന്നിട്ട് പരസ്പരം നാസികയിൽ മൃദുലമായി ചുംബിച്ചു. ഞാൻ അദ്ദേഹത്തെ സാഷ്ടാംഗം പ്രണമിച്ചു. അദ്ദേഹം എന്നെ പിടിച്ച് എണീൽപ്പിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു, കുട്ടിക്ക് എന്റെ സലാം. നിനക്ക് മഹാനായ ഗുരുവിനെ കിട്ടിയിരിക്കുന്നു. എനിക്കും ഒരു ഗുരു ഉണ്ടായിരുന്നു. ഞാൻ ഒന്നു മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാൻ അദ്ദേഹത്തെ എപ്പോഴും തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കും. അള്ളാഹ് മാലിക് ഹേ, ഈശ്വരനാണ് ഉടമസ്ഥൻ. റാം റാം. ബാബാജി പറഞ്ഞു, ബാബ ഇവനെ അനുഗ്രഹിക്കൂ. അള്ളാഹ് മാലിക് ഹേ. ഞാൻ ചെയ്യുന്ന ജോലി തന്നെ നീയും ചെയ്യുക. പക്ഷേ മറ്റൊരു വിധത്തിലായിരിക്കണം. ഒന്നും അത്ര എളുപ്പമല്ല കുട്ടി. ഈ ലോകത്തിന് ഭ്രാന്താണ്. ലോകം എന്നെ ഭ്രാന്തൻ എന്ന് കരുതുന്നു. Who അള്ളാഹ് റാം റാം. നീ കബീറിന്റെ ജോലി ചെയ്യൂ. ഗുരുവിന്റെ ആശീർവാദങ്ങൾ സ്വീകരിക്കൂ. പലകക്കട്ടിലിന്റെ ഷീറ്റിന്റെ താഴെ ചെന്ന് കറൻസി നോട്ടുകളുടെ ഒരു കെട്ടെടുത്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അള്ളാഹ് ബല കരേഗ, ദൈവം സംരക്ഷിക്കും. ഈ പണം വാങ്ങൂ. ഗനകപൂർ, പിതാപൂർ, അക്കാൽകോട്ട് എന്നീ സ്ഥലങ്ങളിലേക്ക് പോയിക്കൊള്ളൂ. ഞാൻ പണം വാങ്ങാൻ മടിച്ചു നിന്നപ്പോൾ ബാബാജി മന്ത്രിച്ചു, വാങ്ങിക്കോ. ഞാൻ പണം വാങ്ങി. ഒരിക്കൽ കൂടി സാഷ്ടാംഗം പ്രണമിച്ചു. ബാബാജിയും സായിനാഥനും പരസ്പരം ആശ്ലേഷിച്ചു. ബാബാജി തമാശ രൂപത്തിൽ പറഞ്ഞു, അടുത്ത പ്രാവശ്യം അടഞ്ഞുകിടക്കുന്ന വാതിലിലൂടെ അകത്തേക്ക് കടക്കുന്നത് സൂക്ഷിച്ചു വേണം. നിന്റെ മൂക്ക് പരന്നതായി മാറും. അപ്പോഴും പുറത്ത് നല്ല ഇരുട്ടായിരുന്നു. തീർച്ചയായും നേരം വെളുക്കുമെന്ന് വിചാരിച്ചു. ബാബാജി പറഞ്ഞു, പണം സൂക്ഷിക്കണം. നാളെ തന്നെ യാത്ര തുടങ്ങിക്കോളൂ. ഞാൻ ഇപ്പോൾ പോവുകയാണ്. ആവശ്യം വരുമ്പോൾ കാണാം. സായിനാഥൻ നിർദ്ദേശിച്ച സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള വഴി പറഞ്ഞു തന്നിട്ട് ബാബാജി യാത്രയായി. പ്രഭാതത്തിൽ ഞാൻ ഗുരുസ്ഥാനവും സമാധിയും സദാ ധൂനി കത്തിക്കൊണ്ടിരിക്കുന്ന ദ്വാരകാമായിയും ചാവടിയും സന്ദർശിച്ചു. ചാവടിയിൽ നിന്നുകൊണ്ട് സായിബാബയുടെ വലിപ്പത്തിലുള്ള ചിത്രം കണ്ടു. രാത്രിയിലെ അത്ഭുതകരമായ അനുഭവത്തെപ്പറ്റി ഓർത്തു. പ്രാതൽ കഴിച്ചതിന് ശേഷം കോപ്പർഗാവ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന ബസ്സിൽ കയറി. സ്റ്റേഷനിൽ ട്രെയിൻ വരുന്നത് കാത്തുനിന്നു. ഈ അധ്യായം സമാപിക്കുന്നതിന് മുമ്പ് സായിബാബയുടെ ലഘുവായ ഒരു ജീവചരിത്ര കുറിപ്പ് നൽകാമെന്ന് കരുതുന്നു. മഹാരാഷ്ട്രയിലെ അറിയപ്പെടാത്ത ഒരു കൊച്ചു ഗ്രാമമാണ് ഷിർദി. 1800കളുടെ അവസാനത്തിൽ അലഞ്ഞു നടക്കുന്ന യുവാവായ ഒരു വിശുദ്ധ പുരുഷൻ ഷിർദിയിലെത്തി. കാഴ്ചയിൽ അദ്ദേഹം ഒരു മുസ്ലിം ഫക്കീർ എന്ന് തോന്നിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഊരും പേരും ആർക്കും അറിഞ്ഞുകൂടായിരുന്നു.
ഖണ്ഡോബ ക്ഷേത്രത്തിലെ പൂജാരിയായ മഹാലക്ഷപതി റോഡ് മുറിച്ച് കടന്നുവരുന്ന അദ്ദേഹത്തെ കണ്ടയുടനെ യാ സായി, പുണ്യാത്മാവേ വരൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ സായിബാബയുടെ സമാധി സ്ഥിതി ചെയ്യുന്നതും പ്രസ്തുത റോഡിന് സമീപത്താണ്. പൂജാരി വിളിച്ച സായി എന്ന വാക്ക് അദ്ദേഹത്തിൻ്റെ പേരായി മാറി. അദ്ദേഹത്തെ അന്നു മുതൽ എല്ലാവരും സായിബാബ എന്ന് വിളിക്കാൻ തുടങ്ങി. ഒരു വർഷത്തോളം അദ്ദേഹം ഷിർദിയിൽ താമസിച്ചു. ഒരു വേപ്പമരച്ചുവട്ടിലായിരുന്നു അദ്ദേഹം കിടന്നുറങ്ങിയിരുന്നത്. അദ്ദേഹം ആ സ്ഥലത്തിന് ഗുരുസ്ഥാൻ, അതായത് ഗുരുവിൻ്റെ സ്ഥലം എന്ന് പേര് നൽകി. വളരെ കാലത്തിനു ശേഷം അവിടെ സന്ദർശിച്ച ഒരു വിശുദ്ധ വ്യക്തിയുടെ നിർദ്ദേശപ്രകാരം ആ സ്ഥലം കുഴിച്ചു നോക്കിയപ്പോൾ ഒരു ഗുഹയിലേക്ക് നയിക്കുന്ന ഒരു തുരങ്കം കാണപ്പെട്ടു. ആ ഗുഹയ്ക്കുള്ളിൽ 3 എണ്ണ വിളക്കുകൾ കത്തിക്കൊണ്ടിരുന്നു. ഇന്നും അവ ഉജ്ജ്വലമായി കത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സ്ഥലം തന്നെയാണ് ഇന്ന് ഗുരുസ്ഥാൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചെറിയ കാലാവധിക്ക് ശേഷം സായിബാബ അവിടെ നിന്നും പോകുകയും പിന്നീട് ചാന്ദ് പാട്ടിൽ എന്നൊരാളിൻ്റെ വിവാഹ പാർട്ടിയോടൊപ്പം മടങ്ങിയെത്തുകയും ചെയ്തു. അടുത്ത ഗ്രാമത്തിലെ ഒരു മുസൽമാൻ ആയിരുന്നു ചാങ് പാട്ടിൽ. പിന്നീട് ഒരിക്കലും ഷിർദി വിട്ട് അദ്ദേഹം ഒരിടത്തേക്കും പോയിട്ടില്ല. അദ്ദേഹം ജീർണിച്ച പഴയ ഒരു മുസ്ലിം പള്ളിയിൽ സ്ഥിരതാമസമാക്കി. അതിനെ ദ്വാരകാമായി എന്ന് പുനർനാമകരണം ചെയ്തു. ശ്രീകൃഷ്ണ ഭഗവാൻ ജീവിച്ചിരുന്ന നഗരമായിരുന്നു ദ്വാരക. ദ്വാരകാമായിലെ സായിബാബ സായിനാഥൻ എന്നും അറിയപ്പെടുന്നു. അദ്ദേഹം അവിടെ പവിത്ര അഗ്നിയായ ധൂനി കത്തിച്ചു. മിക്കവാറും പകൽ സമയത്ത് അദ്ദേഹം അവിടെ തന്നെ കഴിച്ചുകൂട്ടി. ധൂനി കത്തിച്ചു വയ്ക്കുന്നത് നാഥ് സമ്പ്രദായത്തിലെ ഒരു പ്രധാനപ്പെട്ട അനുഷ്ഠാനമാണ്. വൈകുന്നേരങ്ങളിൽ അദ്ദേഹം എണ്ണവിളക്ക് കത്തിച്ചുവെച്ച് പാടുകയും ചിലങ്കകൾ അണിഞ്ഞ് നൃത്തം ചെയ്യുകയും ചെയ്തു. പിന്നീട് അവിടെ ഒരു ചാവടി പണിയുകയും രാത്രിയിൽ അവിടെ തങ്ങുകയും ചെയ്തു. അദ്ദേഹത്തിന് കിടക്കാനുള്ള കിടക്ക എന്നത് ഒരു ചെറിയ പലകയായിരുന്നു. അത് തറയിൽ നിന്നും 6 അടി ഉയരത്തിൽ തൂക്കിയിട്ടിരുന്നു. ചാവടിയുടെ മേൽക്കൂരയിൽ പഴന്തുണികൾ ചേർത്തുവച്ച് കയർ പോലെയാക്കി തൂക്കിയിട്ടിരിക്കുന്നതിൻ്റെ താഴത്തെ അറ്റത്താണ് പലക ചേർത്ത് കെട്ടിവച്ചിരുന്നത്. അതിൽ ആരുടെയും സഹായം കൂടാതെ കയറിയിരുന്നത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. പഴന്തുണിയിൽ പൊതിഞ്ഞ ഒരു ഇഷ്ടികയായിരുന്നു അദ്ദേഹത്തിൻ്റെ തലയണ.
കാലിന്റെ കണ്ണുവരെ ഇറക്കമുള്ള നീണ്ട ഒരു വെളുത്ത കുപ്പായം അദ്ദേഹം ധരിച്ചിരുന്നു. തുണി കൊണ്ടുള്ള ഒരു തലക്കെട്ടും അണിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ വസ്ത്രം മിക്കവാറും കീറി മുഷിഞ്ഞതായിരുന്നു. തല മുണ്ഡനം ചെയ്തിരുന്നു. വെട്ടി ശരിപ്പെടുത്തിയ താടിയും മീശയും കണ്ടാൽ മുസ്ലിം ഫക്കീർ ആണെന്ന് തോന്നും. അദ്ദേഹം സദാസമയവും റാം റാം എന്നും അള്ളാഹ് മാലിക് എന്നും പറഞ്ഞുകൊണ്ടിരിക്കും. വിചിത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങൾ. ചിലപ്പോൾ ഭ്രാന്തനെ പോലെ കോപാകുലനാകും, ചിലപ്പോൾ തല്ലുമെന്നും ഭീഷണിപ്പെടുത്തും. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം സ്നേഹവും അനുകമ്പയും നിറഞ്ഞതായിരിക്കും. എന്തായാലും എല്ലാവരും അദ്ദേഹത്തെ അളവറ്റ നിലയിൽ സ്നേഹിച്ചു. അദ്ദേഹം ഷിർദിയിൽ അനേക കൊല്ലങ്ങൾ ജീവിച്ചു. അനേകം അത്ഭുതങ്ങൾ കാണിക്കുകയും അദ്ദേഹത്തെ സമീപിച്ച എല്ലാവരുടെയും ദുഃഖങ്ങൾ അകറ്റുകയും ചെയ്തു. 1886-ൽ ഡോക്ടർമാർ അദ്ദേഹം മരിച്ചതായി പ്രഖ്യാപിച്ചുവെങ്കിലും 3 ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തിന് ജീവൻ വീണുകിട്ടുകയും ചെയ്തു. 1918 ഒക്ടോബർ 15-ാം തീയതി അദ്ദേഹം സമാധിയായി. പ്രാണൻ വെടിയുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞു, ഞാൻ ദേഹം വെടിഞ്ഞാലും ഷിർദിയിൽ കാണും. സത്യസന്ധതയും ഭക്തിയും ഉള്ളവർ എപ്പോൾ വിളിച്ചാലും ഞാൻ അത് കേൾക്കും. എന്റെ സംശയഗ്രസ്തമായ മനസ്സിന് അദ്ദേഹത്തിന്റെ ഭക്തജനങ്ങളോടുള്ള പ്രതിജ്ഞ ഉൾക്കൊള്ളാനായില്ല. ഒരുപക്ഷെ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയായിരിക്കണം സ്നേഹസമ്പന്നനായ ബാബാജി എന്നെയും കൂട്ടിക്കൊണ്ട് ഷിർദിയിൽ പോയത്. ഇതോടെ ഈ എപ്പിസോഡ് അവസാനിച്ചു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. നന്ദി, നമസ്കാരം. ഹരി ഓം.